കുടിവെള്ളം കിട്ടുന്നുണ്ട്, എന്നാൽ പക്ഷെ അവർക്ക് കിട്ടുന്നില്ല. നമ്മൾ പുറമേ നോക്കുമ്പോൾ കുടിവെള്ളം അവിടെ എത്തിക്കുന്നുണ്ട്, പക്ഷെ അവിടെ അവർക്ക് കിട്ടുന്നില്ല. പിന്നെ മാലിന്യങ്ങൾ പല വഴികളെയും കൊണ്ട് എറിയുകയാണ്. ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു അതിൻ്റേതായ രീതിയിൽ ഞങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ഒരു പദ്ധതി ഉണ്ടാക്കി അതെല്ലാം നമ്മൾ നടപ്പിലാക്കാനുള്ള ഒരു ഊർജ്ജസ്വലതമായ രീതിയിൽ നമ്മൾ നിൽക്കുന്നു.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
പേര് ഒന്ന് പറയാമോ? പേരും വാർഡും കാര്യങ്ങളും.
എൻ്റെ പേര് കൊച്ചുറാണി ജോസഫാണ്. ഞാൻ പന്ത്രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
എന്താണ് ഇപ്പോൾ നമ്മൾ കല്ലറയുടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് പന്ത്രണ്ടാം വാർഡിൽ നിൽക്കുകയാണ്. അപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ നേരം നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാനുകൾ കാണുമല്ലോ, കയറി വിജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
അതെ, ആ ഉണ്ട്, ആ തീർച്ചയായും.
അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
നമുക്ക് നമ്മുടെ നമ്മുടെ പാർട്ടിയിലെ വിജയം ഇപ്പം പന്ത്രണ്ടാം വാർഡാണേലും പല വാർഡാണേലും നമ്മുടെ വിജയത്തിനനുസരിച്ച് പുതിയ പുതിയ പ്ലാനുകൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം റോഡിൻ്റെ ശോചനീയാവസ്ഥ വളരെ മോശമാണ്. ഊട് ഊടും ഒടിച്ചു വഴി എല്ലാ രീതിയിലും വളരെ ദയനീയമായ പരാതികൾ അവിടെ കിട്ടുന്നുണ്ട്, ഞങ്ങൾക്കും കിട്ടുന്നു. ഞങ്ങളിപ്പം പല വീട് വഴിയിലും കയറി ഇറങ്ങിയപ്പോഴത്തേനും അവർ പരാതികൾ വരുന്നുണ്ട്. ഞങ്ങളുടെ വഴി പത്ത് പത്ത് വർഷമായിട്ട് ഈ വഴി ഇങ്ങനെ തന്നെ കിടക്കുന്നു. അപ്പം പഴയ മെമ്പർ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് ഞങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ അവർക്കറിയില്ല. അപ്പം കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വരുന്നുണ്ട്, അവരത് വികസനം കൊടുക്കുന്നില്ല, അപ്പം പാർഷ്വാലിറ്റി കാണിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങൾ പാർട്ടി ജയിച്ചാൽ ഞങ്ങൾ റോഡിൻ്റെ വികസനം ഒന്നാമത്തെ ബൈപ്പാസ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം ടൗണിലാണെങ്കിലും ആ കൊച്ചുള്ളിയുടെ അവിടെ ജംഗ്ഷൻ്റെ അവിടെ ഭയങ്കര ബ്ലോക്കിങ്ങാണ്. അപ്പോൾ അതൊരു ബൈപ്പാസായിട്ട് പറവന്തുരുത്ത് വഴി ചെന്ന് ചാടുകയാണെങ്കിൽ ഒത്തിരി മനുഷ്യർക്ക് ഒരു ഒത്തിരി ഉപകാരപ്രദമാകും. നടക്കുന്ന ആൾക്കാർക്കും അവിടെ ബിസിനസ് ചെയ്യുന്നവർക്കും വണ്ടി പാർക്ക് ചെയ്യാൻ പോലും ഒരു നല്ലൊരു സൗകര്യം പോലും അവിടെ ഇല്ല. അതൊക്കെ എല്ലാം ആളീ കഴിഞ്ഞ പിന്നെ പ തെരഞ്ഞെടുപ്പിലെ മെമ്പർമാരെല്ലാം ഇതൊക്കെ കാണുന്നുണ്ട്. അവർ അവരോട് പരാതികൾ പറയുന്നുണ്ട്. അവർക്ക് തിരിച്ച് മറുപടി ഒന്നും പറയുന്നില്ല. എല്ലാം ചെയ്യാം ചെയ്യാം. പിന്നെ പൊതുവായിട്ട് മെയിൻ റോഡ് പി ഡബ്ല്യുക്കാരാണ് നമുക്ക് ചെയ്തു തരുന്നത്. അത് അങ്ങനെ ഒരു പറച്ചിൽ പറഞ്ഞ് അവരങ്ങ് ഒഴിവാകുവാണ് നമ്മുടെ സമൂഹത്തിൻ്റെ മുമ്പിൽ. പിന്നെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാം ഉള്ളൊരു പദ്ധതിയുണ്ട്. പിന്നെ ബാത്റൂം ഇല്ലാത്ത ബാത്റൂം ഇല്ലാത്തവർക്കും പിന്നെ കുടിവെള്ളം കിട്ടുന്നുണ്ട്, എന്നാൽ പക്ഷെ അവർക്ക് കിട്ടുന്നില്ല. നമ്മൾ പുറമേ നോക്കുമ്പോൾ കുടിവെള്ളം അവിടെ എത്തിക്കുന്നുണ്ട്, പക്ഷെ അവിടെ അവർക്ക് കിട്ടുന്നില്ല. പിന്നെ മാലിന്യങ്ങൾ പല വഴികളെയും കൊണ്ട് എറിയുകയാണ്. ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു അതിൻ്റേതായ രീതിയിൽ ഞങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ഒരു പദ്ധതി ഉണ്ടാക്കി അതെല്ലാം നമ്മൾ നടപ്പിലാക്കാനുള്ള ഒരു ഊർജ്ജസ്വലതമായ രീതിയിൽ നമ്മൾ നിൽക്കുന്നു.
അപ്പോൾ B J P Kallara panchayat ഭരിക്കുകയാണെങ്കിൽ വലിയൊരു മാറ്റം തന്നെ കല്ലറയിൽ ഉണ്ടാവുമെന്നുള്ളതാണോ?
തീർച്ചയായും വളരെ വലിയൊരു മാറ്റം തന്നെ ഞങ്ങളിവിടെ കൊണ്ടുവരും എന്നുള്ളതാണ്, വരുത്തി തീർക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എല്ലായിടത്തും വോട്ട് പ്രചരണത്തിനൊക്കെ ഇറങ്ങി തുടങ്ങിയോ?
ആ ഞങ്ങൾ ഞങ്ങളുടെ പൂർണ്ണമായും തീരാറായി, പന്ത്രണ്ടാം വാർഡ് മുഴുവനും തീരാറായി. പിന്നെ കുറച്ച് ടൗൺ ഏരിയയും കൂടെ ഉണ്ട്. ബാക്കി എല്ലാ എല്ലാ വീട് വഴിയും ഞങ്ങൾ ഒന്ന് രണ്ട് തവണയൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്. എല്ലാവരുടെയും പരാതികളൊക്കെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ഞങ്ങൾ ജയിക്കുവാണെങ്കിൽ ഞങ്ങളിത് സാധ്യമാക്കി തരും എന്നുള്ളതാണ് ഞങ്ങൾ ഉറച്ച് ഉറപ്പോടുകൂടിയാണ് ഞങ്ങൾ പറയുന്നത്.
ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം, നമുക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിക്ക് ബി ജെ പി, അതായത് ആളുകൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും അവർ ഞങ്ങൾ പല പല വഴിവക്കിലും മൂലകളിലും വന്ന് ചർച്ചകൾ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഇനിയൊരു മാറ്റത്തെക്കുറിച്ച് ഇത്രയും വർഷം അവർ ഭരിച്ചു, യു ഡി എഫും എൽ ഡി എഫും മാറ്റി മാറി മാറി ഭരിച്ചു. ഇനിയൊരു മാറ്റം വരുത്താൻ നമ്മുടെ സമൂഹം തന്നെ തീരുമാനിക്കണം. അപ്പോൾ അവർ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ തീരുമാനം എടുക്കണം, എടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അത് സമയമാകുമ്പം സമയത്ത് നമുക്കറിയാൻ പറ്റുള്ളൂ. കുറച്ച് വോട്ട്, കുറച്ചെന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം വോട്ട് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്, ബി ജെ പിക്ക് തന്നെ ഉള്ള.
അതിപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നടന്ന കുറേ സംഭവങ്ങളുടെ ഒരു പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു മാ മാറി ചിന്തിക്കാൻ തുടങ്ങുന്നതെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ അതെ, തീർച്ചയായും. കുറേ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ നമുക്ക് കൺമുമ്പിൽ കാണുകയും കേൾക്കുകയൊക്കെ വരുന്നതുകൊണ്ട് അവർ തന്നെ മറ്റ് ഇതുവരെയുള്ള രാഷ്ട്രീയം മടുത്തു തുടങ്ങിയെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും. പിന്നെ സമൂഹത്തിൻ്റെ പല പല അഭിപ്രായങ്ങളും ഞാൻ കേൾക്കുന്നുണ്ട്. തുടർന്നും നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾ തീർച്ചയായും ബാധ്യസ്ഥരാണ്. ഞങ്ങൾ ഹെൽപ്പ് തന്നെ ചെയ്യും. ഇനിയൊരു നല്ലൊരു ഭരണം ഇവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. ബി ജെ പി ഞങ്ങൾ അതിനും ഞങ്ങൾ തയ്യാറാണ്.
ഓക്കെ, അപ്പോൾ പന്ത്രണ്ടാം വാർഡിൽ കൊച്ചുറാണി അല്ലേ?
കൊച്ചുറാണി.
കൊച്ചുറാണി എന്ന് പറയുന്ന ചേച്ചിയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. നമുക്ക് നോക്കാം നോക്കാം ആൾ ജയിച്ചു വരികയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് ഡെവലപ്മെൻറ്റ്സിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you, thank you.